Welcome back to കല്യാണം വ്ലോഗ് പാർട്ട്. അങ്ങനെ കാത്തിരുന്ന നിക്കാഹ് ദിവസം ഇന്നാണ്. This was my outfit and this was the മണവാളൻ. അങ്ങനെ ആദ്യം തന്നെ കല്യാണ വീട്ടിൽ ചെന്ന് കുറെ ഫോട്ടോസ് എടുക്കലൊക്കെ നിർബന്ധ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബസ്സിലേക്ക് പോയി. അവിടെ ചെന്ന് വീണ്ടും ഒരു ഔട്ട്ഫിറ്റ് ചെക്കൊക്കെ നടത്തിയതിന് ശേഷം പിന്നെ ഡാൻസായി, പാട്ടായി. അങ്ങനെ ഇതേ കുറെ പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലെത്തി. പിന്നെ മാലയിടുന്നു, കൈ കൊടുക്കുന്നു, ഹഗ് കൊടുക്കുന്നു. സ്ഥിരം കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രൈഡിന്റെ എൻട്രി കാണാൻ വേണ്ടി സൈഡിലേക്ക് നിന്നു. പിന്നെ ബ്രൈഡിന്റെ പുറകെ നമ്മളും പോയി നേരെ സ്റ്റേജിലേക്ക്. പിന്നെ മഹറൊക്കെ കൊടുക്കലായി, ഫോട്ടോസ് എടുക്കലായി. അങ്ങനത്തെ കുറെ കലാപരിപാടികൾക്ക് ശേഷം നമ്മൾ നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് പോയി. സാധാരണ കല്യാണത്തിന് പോകുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇൻട്രോവേർട്ട് ആവുന്ന ഞാൻ ഫുഡിന്റെ ക്ലിപ്പൊന്നും എടുക്കാറില്ല. ഇതങ്ങോട്ട് എല്ലാം അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു. നേരെ ചിക്കൻ ബിരിയാണി എടുത്തു, പിക്കിളിട്ടു, സാലഡ് ഇട്ടു, പിന്നെ നമ്മുടെ ഫേവറേറ്റ് പുളിങ്കറിയും ഇട്ടിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് അങ്ങോട്ട് കൂടി. പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം എല്ലാവരും ടയേർഡായിട്ടുണ്ടായി. പിന്നെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? ഒരു പായസവും കുടിച്ചു. പിന്നെ നമ്മളൊരു മധുരത്തിന് വേണ്ടി ഒരു ഐസ്ക്രീമും കൂടെ കഴിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഐസ്ക്രീം കൊടുത്ത് അവിടെയുള്ള എല്ലാ ആൾക്കാരുടെ വിശേഷങ്ങളും നാട്ടുകാര്യങ്ങളും ഒക്കെ പറഞ്ഞ് കുറച്ചു നേരം ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ ആ കല്യാണവും അവസാനിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ.